നീയൊരു വിശ്വാസവഞ്ചകനും ചതിയനുമാണ്. അനീഷ് രാവിലെ ഷാനവാസിനോട് പറഞ്ഞ വാക്കുകളാണിത്. എന്തൊക്കെയാണ് രാവിലെ നടന്നത്? അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അകലുന്നുവോ? എന്താണ് ബിഗ് ബോസ് മലയാളം ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഇന്നലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ബന്ധം. എനിക്കിവിടെ ഫ്രണ്ട്സുകൾ ആരും വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ ഇന്നലെ തന്നെ രാത്രി അനീഷ് പറയുന്നതൊക്കെ എപ്പിസോഡിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ആ ഒരു കോയിന്റെ പ്രശ്നമാണ് കേട്ടോ. ആ ഒരു ജിത്തു ജോസഫ് അർജുനൊക്കെ വന്ന സമയത്ത് ആ ഒരു കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ കോയിൻ ആദില മോഷ്ടിക്കുകയും ആ ചോക്ലേറ്റിന്റെ ആ ഒരു കോയിൻ ആദില മോഷ്ടിക്കുകയും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്. ഓക്കെ, അപ്പം ഇന്ന് കിച്ചന്റെ ആ ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ. അപ്പം അൾട്ടിമേറ്റ്ലി ഇപ്പം ആ കോയിൻ ഷാനവാസിന്റെ കയ്യിലാണുള്ളത്. അപ്പം അത് ഷാനവാസ് പറയുന്നത് എന്റെ കയ്യിലാണ് ആ കോയിൻ ഇപ്പോൾ ഉള്ളത് എന്നുള്ള രീതിയിൽ പറയുമ്പോഴാണ് അനീഷ് ഈ പറയുന്നത് നീ ഒരു വഞ്ച വിശ്വാസ വഞ്ചകനും ചതിയനുമാണ്. പക്ഷേ ഷാനവാസ് അത് വളരെ ഒരു തമാശ ഫൺ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ അനീഷ് ചോദിക്കുന്നതിലും കാര്യം ഇത് ഒന്നര ദിവസം രണ്ട് ദിവസമായിട്ട് ഈ ഫൺ എന്ന് പറയുന്ന സാധനമില്ലേ, അപ്പോൾ ഇതൊക്കെ ഫൺ അതിര് കിടക്കുന്നല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഇഷ്യൂ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അനീഷ് കുറച്ചും കൂടി അത് ആ കോയിൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ഷാനവാസിനോട് നല്ല രീതിയിലുള്ള റൂഡായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അനീഷിന്റെ ആ ഒരു വേ ഓഫ് അപ്രോച്ച് മാറിയ ഒരു ഫീൽ. പിന്നെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് പറഞ്ഞ് തീർക്കുന്നു. ആ ഒരു എന്നെ എനിക്ക് നിന്റെ കോയിനൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ അവിടെ ഷാനവാസ് പറയുന്നുണ്ട്. ഞാനത് നിനക്ക് തരണം തന്നെ വിചാരിച്ച, പക്ഷേ അതൊരു ഫൺ രീതിയിലാക്കി തരാൻ, ഞങ്ങൾക്ക് എന്തായാലും ആ കോയിനൊന്നും കൊണ്ടൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പോകുന്നുണ്ട്. സോ ഇവിടെ എല്ലാവരും ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ game is very very important. എല്ലാവരുടെയും ഗെയിം ഓരോ രീതിയിലാണ്. ഷാനവാസ് ടു അനീഷ് ഒരു ഗെയിം നടക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ വരെ നമുക്കതിൽ തോന്നിപ്പോകും. Because ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ ഫ്രണ്ട്ഷിപ്പിനെക്കാട്ടും വാല്യൂ ഗെയിമിനാണെന്നുള്ള രീതിയിലാണ് പലരും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. സോ നമുക്കറിയാം അത്. പക്ഷേ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിനെ തുടർന്ന് ഇനിയൊരു സംഭവ വികാസം ഉണ്ടാവുമോ? അനീഷ് അത് ആ ലാഘവത്തോടു കൂടി ആ കോയിൻ കിട്ടുന്നതിന് ശേഷം അത് വേറെ വേ ഓഫ് അപ്രോച്ച് മാറുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി ലൈവ് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പം എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാറിൽ അനീഷിനെ ഒരു കൊച്ചുകുട്ടിയായിട്ട് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അനീഷ് കൊച്ചുകുട്ടിയായിട്ട് തകർക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ലൈവ് കണ്ടിട്ട് അതിന്റെ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.